ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന 9 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് മരണം വരെ കഠിന തടവ് വിധിച്ചു. കന്നഡ സ്വദേശി പി.എസ്. സലീമാണ് കുറ്റക്കാരൻ. ഹോസ്ദുർഗ് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി പി.എം. സുരേഷാണ് ശിക്ഷ വിധിച്ചത്. കേസിന്റെ സംഭവ മുൻപരിചയം 2024 മെയ് 15-നാണ്. പുലർച്ചെ 3 മണിക്ക് കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ പുറത്തുപോയ സമയത്ത് സലീം വീടിനകത്ത് കയറി മുൻവാതിലിലൂടെ പ്രവേശിച്ച കുട്ടിയെ എടുത്ത് അര കിലോമീറ്റർ ദൂരെ വയലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ശേഷം കുട്ടിയെ വയലിൽ ഉപേക്ഷിച്ച് സലീം മടങ്ങിപ്പോയി. പേടിച്ച് രക്ഷപ്പെട്ട കുട്ടി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് അടുത്ത വീട്ടിലെത്തുകയായിരുന്നു. പീഡനത്തിനു ശേഷം കവർച്ച ചെയ്ത സ്വർണ്ണക്കമ്മൽ വിറ്റ് കിട്ടിയ പണം സലീം വിവിധ സംസ്ഥാനങ്ങളിലൂടെയാണ് എത്തിച്ചത്. ഒടുവിൽ ആന്ധ്രാപ്രദേശിലെത്തി ഒമ്പതാം ദിവസം പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടറും ഇപ്പോൾ പേരാവൂർ ഡിവൈഎസ്പിയുമായ എം.പി. ആസാദാണ് അന്വേഷണത്തെ നയിച്ചത്. പോസ്കോ ഉൾപ്പെടെ ഏഴ് വകുപ്പിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന്റെ 39-ാം ദിവസമായപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ ഈ വർഷം ജനുവരി മാസത്തിൽ ആരംഭിച്ചു. 2024 മെയ് 15-ന് പുലർച്ചെ 3 മണിയെക്കുറിച്ച് സംഭവിച്ച കൊടും ക്രൂരതയിൽ പ്രദേശവാസികൾ ഞെട്ടിയിരുന്നു. കുട്ടിയുടെ കുടുംബവും നാട്ടുകാരും പ്രതിയെ കണ്ടെത്താൻ പോലീസിനൊപ്പം പ്രവർത്തിച്ചു.